ആഴ്ചയോട് കൂടി തന്നെ അതിനുള്ള കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ പ്രാബല്യത്തിൽ വരും. പ്രത്യേകിച്ച് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ വില വർധനവ് അത് വളരെ വേഗത്തിൽ നമ്മുടെ മാർക്കറ്റിനെ അഫക്ട് ചെയ്യുകയും പക്ഷേ വിലക്കുറവ് വളരെ സാവധാനമാണ് ജനങ്ങളിലേക്ക് എത്തുക. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. എന്തായാലും ഇന്നു മുതലാണ് പ്രത്യേക വിജിലൻസ് സംവിധാനമൊക്കെ എല്ലായിടത്തും പരിശോധനകളൊക്കെയും ആരംഭിക്കുന്നത്. നമ്മുടെ ഈ ഓഫീസ് നിൽക്കുന്ന പ്രദേശം ഡൽഹിയിലെ ഏറ്റവും വലിയൊരു ഹോൾസെയിൽ മാർക്കറ്റ് ഏരിയയും കൂടിയാണ്, പ്രത്യേകിച്ച് പഹാഡ്ഗഞ്ച് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇവിടേക്ക് വലിയ ഷോപ്പുകളൊക്കെ ഉണ്ട്. എന്തായാലും കടകളൊക്കെയും തുറക്കുന്ന മുറയ്ക്ക് നമുക്ക് അവിടേക്കും പോയി കൃത്യമായിട്ടുള്ള ഈ വില വിവരങ്ങൾ, അതായത് മാറിയിട്ടുള്ള വില അത് ജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെയും അറിയാൻ സാധിക്കും. എന്തായാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലാണ് GST പരിഷ്കരണം വന്നതെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പക്ഷേ എങ്കിൽ പോലും വലിയ വിമർശനങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. പ്രത്യേകിച്ച് ഏറ്റവും എടുത്തു പറയേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത് ഈ ആരോഗ്യ ഇൻഷുറൻസിനുണ്ടായിരുന്ന ടാക്സ് അതിപ്പോൾ പൂർണ്ണമായിട്ടും വെട്ടിക്കുറച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ജീവൻ രക്ഷാ മരുന്നുകൾ അത് കൃത്യമായിട്ട് ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുന്ന കേന്ദ്ര സർക്കാർ ആദ്യമേ തന്നെ അതായത് മൂന്നാം മോദി സർക്കാർ ആരംഭിച്ചപ്പോൾ തന്നെ പ്രഖ്യാപിച്ചതാണ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ജീവൻ രക്ഷാ മരുന്നുകൾക്ക് 36 ജീവൻ രക്ഷാ മരുന്നുകളാണ് ഇപ്പോൾ GST സ്ലാബുകളിൽ നിന്നും ഇല്ലാതാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ടാക്സ് കുറച്ചിരിക്കുന്നത്. അത്തരത്തിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് GST പരിഷ്കരണം വന്നെങ്കിൽ പോലും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ വലിയ വിമർശനം ഉയർത്തുന്നത്. കഴിഞ്ഞ 8 വർഷമായിട്ട് അല്ലെങ്കിൽ 9 വർഷമായിട്ട് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള ഈ വലിയ GST കൊള്ള അത് 55 ലക്ഷം കോടിയിലധികം അധികമായിട്ടുള്ള ചുങ്കം പിരിച്ചിരിക്കുകയാണെന്നുള്ള വലിയ വിമർശനമാണ് ഇന്നലെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അടക്കം ഉയർത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു വിമർശനം എന്ന് പറയുന്നത് സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ട പണം, അതായത് ഇതുമായി ബന്ധപ്പെട്ടുള്ള നീക്കിയിരിപ്പ് പണം, അതായത് ഈ GST ഇനത്തിൽ കേന്ദ്ര സർക്കാർ പുതിയ പരിഷ്കരണം നടപ്പിലാക്കിയപ്പോൾ അത് സംസ്ഥാനങ്ങളെ വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പണം എങ്ങനെ നൽകുമെന്നുള്ള കാര്യത്തിൽ പ്രധാനമന്ത്രി വ്യക്തമാക്കണം, അല്ലെങ്കിൽ അത് ധനകാര്യ മന്ത്രാലയം കൃത്യമായിട്ടുള്ള നിരീക്ഷണങ്ങൾ നടത്തണമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം ഉയർന്നു വരികയാണ്. എന്തായാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരു നടപടിയാണെന്ന് എന്ന് തന്നെ വേണം പറയാം. 2014-ൽ അല്ലെങ്കിൽ 2017-ൽ നടപ്പിലാക്കിയ GST പരിഷ്കരണം അത് 4 സ്ലാബ് ഇപ്പോൾ 2 സ്ലാബിലേക്ക് കുറച്ചുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ അവരുടെ ദിവസേന ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട എല്ലാ വസ്തുക്കളുടെയും വിലയാണ് ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുന്നത്. അതിനി ജനങ്ങൾക്ക് ലഭ്യമാകുമോ എന്നുള്ള കാര്യമാണ് എല്ലാവരും നോക്കേണ്ടത്.
യെസ്.